അപ്രതീക്ഷിതമായി പെയ്ത മഴയെ തുടർന്ന് കുമളിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി വൻ നാശനഷ്ടം. ഒറ്റ രാത്രി പെയ്ത മഴയിൽ വ്യാപാരികളുടെ ജീവിതമാർഗമാണ് ഇല്ലാതായത്. കഴിഞ്ഞ 2 ദിവസമായി പെയ്ത കനത്ത മഴയെ തുടർന്ന് കുമളിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. തുണിത്തരങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, കരകൗശല വസ്തുക്കൾ ഉൾപ്പെടെ നശിച്ചു. ദേശീയപാതയുടെയും മറ്റു റോഡുകളുടെയും ഓടകൾ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് വേഗത്തിൽ ഇവിടെ വെള്ളം ഉയരാൻ കാരണമെന്നാണ് ആരോപണം. ടൗണിലെ ഓടകൾ വൃത്തിയാക്കണമെന്നും അടിയന്തരമായി ഇടപെടലുകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത ഉപരോധിക്കുമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം പറഞ്ഞു.
നമുക്കറിയാം, കുമളിയുടെ പരിസര പ്രദേശങ്ങളിലെ ഓടകൾ മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് മാസങ്ങളായി. എല്ലാ ഓടകളും വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഓടകളുടെ ആഴം തന്നെ കുറഞ്ഞു. പക്ഷേ അതൊന്ന് ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു മനസ്ഥിതി പഞ്ചായത്ത് ഭരണസമിതി കാണിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ക്ലീൻ കുമളി, ഗ്രീൻ കുമളി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കപ്പെടുന്നു എന്നുള്ള അല്ലാതെ ഇവിടെ സമയബന്ധിതമായി അത്തരം പ്രവർത്തികൾ ചെയ്യുവാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതാണ് ഇത്ര പ്രതിസന്ധിക്ക് കാരണം. ഇവിടെ വ്യാപാരികൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം പരിഹരിക്കുവാൻ ബന്ധപ്പെട്ട ആളുകൾ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പലവട്ടം വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും വ്യാപാരികൾ പറയുന്നു.
പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, അവിടെ ഒരു അരയുടെ അത്ര. പിന്നെ അതിനുശേഷം സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് പറയും. അവരെല്ലാം വന്ന് നമ്മുടെ സ്പൈസസും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, പിന്നെ പാക്കിങ്, സീലിംഗ് മെഷീൻ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പോയി. അതുപോലെ തന്നെ ഞങ്ങളുടെ ഹാൻഡിക്രാഫ്റ്റ് കട, ഓഫീസിലുള്ളതെല്ലാം കംപ്ലീറ്റ് ഈ ഒരു സീരീസിൽ മൊത്തത്തോടെ വെള്ളത്തിലായിരുന്നു.
ഒറ്റ രാത്രി കൊണ്ട് പെയ്ത മഴ വ്യാപാരികളുടെ ജീവിതമാർഗമാണ് ഇല്ലാതാക്കിയത്.